ഹായ് ഫ്രണ്ട്സ്, ഈ പെരുഞ്ചൂടിൽ നോമ്പ് പിടിച്ച് എല്ലാവരും ക്ഷീണിച്ചിരിക്കുമല്ലേ? വളരെ ഈസി ആയിട്ട് ഒരു വെറൈറ്റി ആയിട്ടും ഒരു ഡ്രിങ്ക്സ് ഉണ്ടാക്കിയാലോ? ഈ ഡ്രിങ്ക്സ് നമ്മുടെ പ്രവാസികൾക്ക് വളരെ പരിചിതമാണ്. ഇതിനായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള കാര്യം ഒരു കുപ്പി സെവനപ്പും ഒരു കവർ തൈരും കുറച്ച് പഞ്ചസാരയുമാണ്. അപ്പം നമുക്ക് ഉണ്ടാക്കി നോക്കിയാലോ? ആദ്യം ജാറിൽ കുറച്ച് തൈര് ഒഴിച്ച് അതിലേക്ക് വളരെ കുറച്ച് പഞ്ചസാരയിട്ട് നല്ലതുപോലെ അടിച്ചെടുക്കുക. അതിനുശേഷം അതിലേക്ക് സെവനപ്പ് ഒഴിക്കുക. ഒഴിച്ചതിന് ശേഷം ഒരു സ്പൂൺ വെച്ച് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ശേഷം കുറച്ച് നേരം റെസ്റ്റ് വെച്ചിട്ട് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കുടിച്ച് നോക്കൂ. നോമ്പിൻ്റെ ക്ഷീണമെല്ലാം മാറും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഫീഡ്ബാക്ക് അറിയിക്കണം കമൻറ്റിൽ. അപ്പോൾ ഓക്കെ, ബൈ, thank you.